ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
വൃദ്ധതാപസരോട് ദശരഥ മഹാരാജാവ് കാനനത്തിൽ നടന്ന സംഭവങ്ങൾ വിശദീകരിക്കുന്നതും വൃദ്ധതാപസൻ ദശരഥനെ ശപിക്കുന്നതും അവരുടെ അഗ്നിപ്രവേശവും ദശരഥന്റെ മരണവുമാണ് തുടർന്നു വരുന്ന ഭാഗങ്ങളിൽ.
വൈകുവാനെന്തു മൂലം മമ നന്ദന, വേഗേന തണ്ണീർ തരിക നീ സാദരം. ഇത്തമാകർണ്യ ഞാൻ ദമ്പതിമാർ പദം ഭക്ത്യാ നമസ്കരിച്ചെത്രയും ഭീതനായി വൃത്താന്തമെല്ലാം അറിയിച്ചിതന്നേരം. പുത്രനല്ലല്ലയോധ്യാധിപനാകിയ പൃഥ്വീവരൻ ഞാൻ ദശരഥനെന്നു പേർ. രാത്രൗ വനാന്തേ മൃഗയാ വിവശനായി ശാർദൂലമുഖ്യ മൃഗങ്ങളെയും കൊന്നു പാർത്തിരുന്നേൻ നദീതീരെ മൃഗാശയ. കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ടു കുംഭീവരൻ നിജ തുമ്പിക്കരം തന്നിൽ അമ്പസ്സുകൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേനറിയാതെ അതും ബലാൽ പുത്രന്നു കൊണ്ട നേരത്തു കരച്ചിൽ കേട്ടെത്രയും ഭീതനായി തത്ര ചെന്നിടിനേൻ.
നന്ദനൻ മകൻ, ഇത്തം ആകർണ്യ ഇങ്ങനെ കേട്ടിട്ട്, ദമ്പതിമാർ പദം ദമ്പതിമാരുടെ കാൽക്കൽ, ആ വൃദ്ധ മാതാപിതാക്കളുടെ കാൽക്കൽ, ഭക്തിയാ ഭക്തിപൂർവം, ഭീതൻ ഭയപ്പെട്ടവൻ, പൃഥ്വീവരൻ ഭൂമിയുടെ നാഥൻ രാജാവ്, പൃഥ്വി ഭൂമി, രാത്രൗ രാത്രിയിൽ, ശാർദൂലം കടുവ, വനാന്തേ കാട്ടിനകത്ത്, മൃഗാശയ മൃഗത്തെ ലഭിക്കും എന്ന പ്രതീക്ഷയോടെ, കുംഭത്തിൽ കുടത്തിൽ, നീരകം പുക്ക വെള്ളം കുടത്തിനകത്ത് നിറയുന്ന, കുംഭീവരൻ ആനശ്രേഷ്ഠൻ, അംഭസ് ജലം, തത്ര അവിടെ.
ദശരഥ മഹാരാജാവിന്റെ കാലൊച്ച കേട്ട് സ്വന്തം മകനാണ് വരുന്നതെന്ന് കരുതി ആ വൃദ്ധപിതാവ് ഇപ്രകാരം ചോദിച്ചു: മകനെ, നീ വൈകുവാൻ എന്താണ് കാരണം? ഞങ്ങൾക്ക് വേഗം വെള്ളം തന്നാലും. ആ വൃദ്ധതാപസന്റെ വാക്കുകൾ കേട്ട ഞാൻ അവരുടെ പാദങ്ങളിൽ ആദരപൂർവം നമസ്കരിച്ചിട്ട് നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു. ഞാൻ അങ്ങയുടെ പുത്രനല്ല, അയോധ്യയിലെ രാജാവായ ദശരഥനാണ്. നായാട്ടിൽ അതീവ താൽപ്പര്യമുള്ള ഞാൻ രാത്രിയിൽ കടുവ മുതലായ മൃഗങ്ങളെ എല്ലാം കൊന്ന ശേഷം പിന്നെയും നദീതീരത്ത് മൃഗങ്ങൾ വരുന്നുണ്ടോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരുന്നു. കുടത്തിൽ വെള്ളം നിറയുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്ന ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ച് ശക്തിയായി ഞാനൊരു അമ്പയച്ചു. ആ അമ്പ് അങ്ങയുടെ മകന്റെ ശരീരത്തിലാണ് പതിച്ചത്. അവന്റെ കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് ഞാൻ ഭയത്തോടെ ഓടിച്ചെന്നു.
ബാലനെ കണ്ടു നമസ്കരിച്ചേൻ, അതുമൂലം അവനും എന്നോടു ചൊല്ലിയിടിനാൻ. കർമ്മമത്രേ മമ വന്നതിതു തവ ബ്രഹ്മഹത്യാപാപമുണ്ടാകയില്ലതേ. കണ്ണും പൊടിഞ്ഞു വയസ്സുമേറെ പുക്കു പർണശാലാന്തേ വിശന്നു ദാഹത്തൊടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്കു തണ്ണീർ കൊടുക്കയെന്നെന്നോടു ചൊല്ലിനാൻ. ഞാനതു കേട്ടുഴറ്റോടു വന്നേനിനി ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം. ശ്രീപാദ പങ്കജമെന്നിയേ മറ്റില്ല പാപിയായോരടിയന്നവലംബനം. ജന്തുവിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസ പുങ്കവന്മാർ നിങ്ങൾ. പർണശാലാന്തേ ആശ്രമത്തിൽ, പാർത്തിരിക്കും കാത്തിരിക്കും, പിതാക്കന്മാർ മാതാപിതാക്കൾ, ഉഴറ്റോട് തിടുക്കത്തോടെ, ജ്ഞാനി അറിവുള്ളവൻ, ശ്രീപാദ പങ്കജം ഐശ്വര്യപൂർണമായ പാദമാകുന്ന താമരപ്പൂവ്, അവലംബനം ആശ്രയം, ജന്തുവിഷയം ജീവികളെ സംബന്ധിക്കുന്ന കാര്യം, കൃപ കാരുണ്യം ദയ, സന്തതം എല്ലായ്പ്പോഴും, ആകർണ്യ കേട്ടിട്ട്. അവിടെ സംഭവിച്ച കാര്യങ്ങൾ ദശരഥൻ വൃദ്ധ താപസരോട് വിവരിക്കുന്നു. ശരീരത്തിൽ അമ്പുതറച്ച് വിലപിച്ചുകൊണ്ടിരിക്കുന്ന ബാലനെ ഞാൻ നമസ്കരിച്ചു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എന്റെ കർമ്മഫലം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഞാൻ വൈശ്യനായതുകൊണ്ട് നിനക്ക് ബ്രഹ്മഹത്യാപാപം ഉണ്ടാവുകയും ഇല്ല. കാഴ്ചശക്തി നഷ്ടപ്പെട്ട് വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിച്ചവശരായി എന്നെയും പ്രതീക്ഷിച്ചിരിക്കുന്ന വൃദ്ധരായ അച്ഛനമ്മമാർക്ക് നീ വെള്ളം കൊണ്ടുപോയി കൊടുക്കണം. അത് കേട്ട് ഞാൻ തിടുക്കത്തിൽ ഇങ്ങോട്ടോടി വന്നതാണ്. ജ്ഞാനികളായ നിങ്ങൾ എന്റെ തെറ്റ് പൊറുക്കണം. നിങ്ങളുടെ പാദപങ്കജമല്ലാതെ മറ്റൊരാശ്രയം എനിക്കില്ല. താപസശ്രേഷ്ഠന്മാരായ നിങ്ങളെല്ലാം സഹജീവികളോട് ദയയുള്ളവരാണല്ലോ. ഇത്തമാകർണ്യ കരഞ്ഞു കരഞ്ഞവരെത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനാർ. പുത്രനെവിടെ കിടക്കുന്നിതു ഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനതു കേട്ടവർ തമ്മയെടുത്തതിദീനതയോടു മകനുടൽ കാട്ടിനേൻ. കഷ്ടമാഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടി തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നതയോടവരെന്നോടു ചൊല്ലിനാർ. തത്രൈവ തത്ര ഏവ അവിടെ തന്നെ, അവർ തമ്മെ അവരെ, ഖിന്നതയോടെ ദുഃഖത്തോടെ, തനയ ശരീരം പുത്രന്റെ ദേഹം. ഇത് കേട്ട് അടക്കാനാവാത്ത ദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ മകൻ കിടക്കുന്നിടത്തേക്ക് ഞങ്ങളെയും കൂട്ടിക്കൊണ്ടുപോവുക. അവർ പറഞ്ഞതിൻ പ്രകാരം ഞാൻ അവരെ എടുത്തുകൊണ്ടുപോയി മകന്റെ ശരീരം കാണിച്ചു കൊടുത്തു. കഷ്ടം കഷ്ടം കർമ്മഫലം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിലപിക്കാൻ തുടങ്ങി. തുടർന്ന് എന്നോട് ഇപ്രകാരം പറഞ്ഞു.
നീയിനി നല്ല ചിത ചമച്ചിടണം തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ. തത്ര ഞാനും ചിത കൂട്ടിയന്നേരം പുത്രേണ സാകം പ്രവേശിച്ചവർകളും ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാരിലോകം ഗമിച്ചു വാണിയിടിനാർ. വൃദ്ധതബോധനനന്നേരമെന്നോടു പുത്രശോകത്താൽ മരിക്കെന്നു ചൊല്ലിനാൻ. ശാപകാലം നമുക്കാഗതമായിതു താപസവാക്യമസത്യമായും വരാ. ചിത പട്ടട, പുത്രേണ സാകം പുത്രനോടൊരുമിച്ച്, തത്ര അവിടെ, ദഗ്ധദേഹന്മാർ ദഹിച്ച ശരീരത്തോട് കൂടിയവർ, ശരീരം ദഹിച്ചവർ, വൃത്രാരിലോകം ഇന്ദ്രലോകം സ്വർഗലോകം, പുത്രശോകം പുത്രൻ നിമിത്തമുള്ള ദുഃഖം, ആഗതമായി വന്നു ചേർന്നു. ഇനി നീ നല്ല ഒരു ചിതയൊരുക്കി അതിൽ അഗ്നി ജ്വലിപ്പിക്കണം എന്ന് മഹർഷി പറഞ്ഞതിൻ പ്രകാരം ഞാൻ വളരെ വേഗം ഒരു ചിത തയ്യാറാക്കി. ആ വൃദ്ധ ദമ്പതികളും പുത്രനോടൊരുമിച്ച് ചിതയിൽ പ്രവേശിച്ച് ശരീരം ദഹിപ്പിച്ചിന്ദ്രലോകം പൂകി. ചിതയിൽ പ്രവേശിക്കുന്നതിനു മുമ്പായി നീയും പുത്രശോകത്താൽ മരിക്കും എന്ന് ആ വൃദ്ധ താപസൻ എന്നെ ശപിച്ചു. ആ ശാപം അനുഭവിക്കേണ്ടുന്ന സമയം വന്നു ചേർന്നു. താപസവാക്യം ഒരിക്കലും അസത്യമാവുകയില്ല എന്ന സത്യം ദശരഥ മഹാരാജാവ് മനസ്സിലാക്കുന്നു.
മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാ രാമാ പുത്രാ ഹാ സീതേ ജനകജേ ഹാ രാമാ ലക്ഷ്മണ ഹാ ഹാ ഗുണാംബുദേ, നിങ്ങളെയും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കുസുരാലയം. മന്നവൻ രാജാവ്, വിലാപിച്ചു കേണു കരഞ്ഞു, ഗുണാംബുധി ഗുണങ്ങളുടെ സമുദ്രം, അനേകം ഗുണങ്ങളുള്ളവൻ, അംബുധി സമുദ്രം, കൈകേയി സംഭവം കൈകേയിയിൽ നിന്ന് ഉണ്ടായത്, രാജീവനേത്രൻ താമര ഇതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവൻ, സുരാലയം ദേവലോകം. രാജാവ് ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെയും കരയാൻ തുടങ്ങി. പ്രിയപുത്രനായ ശ്രീരാമ, സീതേ, ലക്ഷ്മണകുമാര, ഗുണാംബുധേ, നിങ്ങളെ പിരിഞ്ഞ് എനിക്ക് ഇപ്രകാരം മരണം സംഭവിക്കുന്നത് കൈകേയി കാരണമാണ്. തുടർന്ന് രാജീവലോചനനായ ശ്രീരാമചന്ദ്രനെ ചിന്തിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് ദേവലോകം പ്രവേശിച്ചു അഥവാ ചരമമടഞ്ഞു. ദശരഥന്റെ ചരമവാർത്തയറിഞ്ഞ് ഭരതശത്രുഘ്നന്മാർ അയോധ്യയിലേക്ക് തിരിച്ചു വരുന്നത് അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.